എല്ലാവർക്കും മഴയൊക്കെ കിട്ടിയല്ലോ ഇല്ലേ? ഞങ്ങൾക്കും മഴ നന്നായിട്ട് കിട്ടി. ഇന്നലെയും കിട്ടി മഴ. അപ്പോൾ അടുപ്പിച്ച് 3-4 മഴ ഇപ്പോൾ കിട്ടിയിട്ടാണ്. കഴിഞ്ഞ കൊല്ലം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. കഴിഞ്ഞ കൊല്ലം ആകെ ഞങ്ങൾ എന്തോരം മോട്ടറടിച്ച് കഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ ഇത്തവണ അങ്ങനെ ഒന്നും അധികം മോട്ടറടിക്കേണ്ടി വന്നില്ല കേട്ടോ. പഠിപ്പിച്ച് ഇപ്പോൾ മഴ രണ്ടു മൂന്നെണ്ണം കിട്ടിയല്ലോ. അപ്പം ഇന്നിപ്പോൾ ഞാൻ വളപ്പിലേക്ക് പോകുന്നതൊക്കെയാണേ. അപ്പോൾ എന്താ ഇങ്ങനെ പോകുന്നതെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് ഗ്രാമസഭ കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വിത്തിന് ആവശ്യമുള്ളവർക്ക് എഴുതി കൊടുക്കാം എന്ന് പറഞ്ഞു. വിത്ത് ആവശ്യമുള്ളവർ. കിളികൾ പറന്ന് പോണ കണ്ടോ, കുയിൽ. അപ്പോൾ ഞങ്ങൾ വിത്തിന് എഴുതി കൊടുത്തായിരുന്നു. അപ്പോൾ എല്ലാ തവണയും ഈ പാക്കറ്റിൽ കുഞ്ഞു കുഞ്ഞു വിത്തുകൾ, പയറ്, പിന്നെ അതുപോലെ എല്ലാ വെള്ളരിയുടെ കുരു, ചീര, ഇതൊക്കെ കിട്ടാറ്. അതൊന്നും കാര്യമായിട്ടൊന്നും ഇത് പിടിക്കണത് കണ്ടിട്ടില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞേ, എന്തുട്ട് പോയി നോക്കണോ, ഇവിടെ കൊണ്ടുവന്ന് നട്ടാലും ഒരു ഗതി പിടിക്കാറില്ല. അപ്പോൾ അത് കാരണം ഞാനെങ്ങും പോകണമൊന്നുമില്ല. അപ്പം ഞാൻ പറഞ്ഞേ, പോയി നോക്ക് ചേട്ടാ, ചിലപ്പോൾ പിടിച്ച് കിട്ടിയാലോ, ഇപ്പം ഈ മഴയൊക്കെ ഉണ്ടല്ലോ, ഒന്ന് പോയി നോക്ക്, വെറുതെ കിട്ടണതല്ലേ എന്ന് പറഞ്ഞു, എഴുതി കൊടുത്തതല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ മനസ്സല്ല മനസ്സോടുകൂടി അധികം ദൂരമൊന്നും പോണ്ട, കുറച്ച് ദൂരം, കുറച്ച് ഒരു ടൂ വീലർമേ ആകുമ്പോൾ 1.5 മിനിറ്റോളം പോയാൽ മതിയാവും. അപ്പോൾ പോയി കിട്ടി, മനസ്സ് നിറഞ്ഞു ഇത്തവണ കിട്ടിയത്. അത് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാട്ടിത്തരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പോകുന്നത്, ഞാൻ വേറെ പണിയൊന്നും എടുക്കുന്നില്ല, പണിയെടുക്കാനൊന്നും കരുതി വന്നതല്ല കേട്ടോ. അപ്പോൾ ചേട്ടൻ എന്തെങ്കിലും പണികളൊക്കെ എടുക്കുമെന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ വെറുതെ വീട്ടിലിരിക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. വൈകുന്നേരം വരെ ഇങ്ങനെ എന്തോരം നേരം മൊബൈലൊക്കെ നോക്കിയിരിക്കും. അപ്പോൾ നമ്മുടെ ശരീരത്തിനും നല്ലൊരു ഹെൽത്താണല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങേര് കുറച്ച് നേരമൊക്കെ 10 കട കൊള്ളിക്കൂത്ത, 10 കട ചേമ്പ് കട, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യൽ പതിവുണ്ട്. റബ്ബർ വെട്ട് ഒന്നരാട ദിവസമുള്ളൂ. റബ്ബർ വെട്ടുള്ളപ്പോൾ പിന്നെ അത് നോക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ നടാൻ പോന്നു. ഇപ്പം ഞാനും പോയിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് പോന്നു. എനിക്കാണെങ്കിൽ വീഡിയോ ഇല്ലാണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു വീഡിയോ ഒക്കെ ഇട്ടില്ലേ തീരുള്ളൂ, നമ്മൾ നിത്യം ഇടണതല്ലേ. അപ്പോൾ ഇടാതിരിക്കുമ്പോൾ മനസ്സിൽ ഇട്ടില്ലല്ലോ ഇട്ടില്ലല്ലോ, പിന്നെ അതങ്ങനെ മടിച്ച് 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 നമ്മൾ മടിച്ചായിട്ട് പോകും. അപ്പം അത് കാരണം കൊണ്ട് ഇത് കണ്ടോ, ഇത് ഇതൊക്കെ ഒന്ന് വെട്ടി നിർത്തണം. വലിയ കൊടിയാണ്, ദൂരം മുളകുണ്ടാവണമെന്ന് പറയുമ്പോൾ അത് കാന്താരിയാണ് കണ്ടോ. അങ്ങനെ കുറച്ച് കൊടികളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് മുറിച്ച് മെനിയാക്കിയൊക്കെ ഒന്ന് നിർത്തണം. അപ്പോൾ ഇനി ഞാൻ വിത്ത് കാട്ടിത്തരാം കേട്ടോ. ഈ കുയിൽ കിടന്ന് ഇങ്ങനെ കൊക്കി കൂണ എന്താന്ന് പറയട്ടെ. ഇവിടെ 2 കപ്പ പഴുത്ത കപ്പങ്ങ അങ്ങനെ ഉണ്ട്. അപ്പോൾ പഴുത്ത കപ്പങ്ങ തിന്നാനായിട്ട് നിങ്ങൾ വന്നതാണ്. പിന്നെ കുരുമുളക് തിരി ശരിക്കും അങ്ങോട്ട് പഴുത്ത് ഇതായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ കുരുമുളക് നിങ്ങൾക്ക് ഭയങ്കര ഒരു പ്രധാനമായിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ ഇതൊക്കെ തിന്നാൻ വേണ്ടിയിട്ടാണ് ഇത് വന്നെ. മനസ്സ് നിറഞ്ഞു എന്ന് പറഞ്ഞത് ഇതാണ്. ഇതാണ് വിത്തിനെഴുതി കൊടുത്തിട്ട് കിട്ടിയത്. ഇതിൽ ഒരു വലിയ വിത്തുകൾ നോക്കി, അതേതാണ്ട് ഒരു 400 ഗ്രാമോളം തൂക്കം വരുന്നുണ്ട് വലിയ വിത്ത്. അപ്പോൾ ആ വിത്ത് നടേണ്ട ആവശ്യമില്ലല്ലോ എന്നിരുന്ന് ഞാനവിടെ മാറ്റി വെച്ചേക്കാണ്. അത് പിന്നെ മുറിച്ച് നടണം. അപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല, അവിടെ മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ ദേ ഇഞ്ചി ഇത്രയും കിട്ടി. ഇത് മഞ്ഞളാണ്. പിന്നെ ചേന കിട്ടി. പിന്നെ ചീമച്ചേമ്പ്, കണ്ടിച്ചേമ്പ്, ഞങ്ങളുടെ നാട്ടിൽ കണ്ടിച്ചേമ്പ് എന്നാണ് പറയുന്നത്. വറുത്തരച്ച് വയ്ക്കാനും പാൽക്കറി ഉണ്ടാക്കാനും പുഴുക്കുണ്ടാക്കാനും എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനെ കിട്ടിയിട്ടില്ല. അപ്പോൾ എഴുതി കൊടുത്തവർക്കൊക്കെ ഇത്തവണ കിട്ടിയത് നല്ല ഒരു ഇതായിട്ടുണ്ട്, മനസ്സ് നിറയുന്ന തരത്തിലേക്കുള്ളതായിട്ടുണ്ട്. അപ്പോൾ 2-3 ദിവസമായി വന്നിട്ട് ഞങ്ങൾ ഇന്നലെ പോയി മേടിച്ചുള്ളൂ. ചേന എന്തായാലും ഒരു 3 പീസ് എന്തായാലും ആക്കാത്. നല്ല വലിപ്പമുള്ള ചേനയാണ് കേട്ടോ. അതിലെ കണ്ടിച്ചേമ്പ് ഇപ്പോൾ 3, 6, 9 വിത്ത് ഇവിടെ ഉണ്ട്. ഈ ഇതിൻ്റെ എന്താ പറയണത്, നല്ല തൂക്കം വരുന്നതാണ്. അത് ഒറ്റയ്ക്ക് ഓരോന്ന് നമുക്ക് കുഴിയിൽ വെക്കാനായിട്ട് അതിൻ്റെ ആവശ്യമില്ല. അപ്പം ഞാനത് അവിടെ എടുത്തു വച്ചേക്കാണ്, നല്ല വിത്ത്. അപ്പോൾ അവിടെ വെച്ച് എനിക്കിത് വീട്ടിൽ വെച്ച് ഈ വീഡിയോ എടുക്കാനായിട്ട് ഞാൻ ഓർത്തില്ല. അത് കുന്നപ്പയൊക്കെ പറക്കി വെച്ചപ്പോൾ പോലും ഓർത്തില്ല. അപ്പം ഇന്ന് നേരം വെളുത്തപ്പോൾ ഇത് നടാൻ കൊണ്ടുപോകാനായിട്ട് ഒരുങ്ങിയ നേരത്താണ് ഞാൻ ഓർക്കുന്നത്. അപ്പോഴത്തേനും ചേട്ടൻ കെട്ടിയൊക്കെ വണ്ടിയുമ്പോൾ വെച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇനി അവിടെ ചെന്നിട്ട് എടുക്കാം എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പോന്നതാണ്. അതിന് ഞാൻ ഇവിടെ വന്ന് എടുക്കണത്. അവിടെ വെച്ചെടുത്തായിരുന്നെങ്കിൽ ആ വിത്തും കൂടി എടുത്ത് കാട്ടാമായിരുന്നു. വലിയ വിത്ത് രണ്ടെണ്ണം ഞാൻ മാറ്റി വെച്ചത് ഇതാണ് കേട്ടോ.
ഇനി അടുക്കളയിലെ പാചകത്തിലേക്ക് പോകാം. മാങ്ങ വാട്ടി കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം മാങ്ങ അരിഞ്ഞ് എല്ലാം കൂട്ടി തിരുമ്മി വെച്ചിട്ടുണ്ട്. കടുകും ഉലുവയും പൊട്ടിച്ചിട്ടാണ് ചെയ്യുന്നത്. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, സവാള എല്ലാം കൂടി അരിഞ്ഞിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം കൂട്ടി തിരുമ്മി വെളിച്ചെണ്ണ ചേർത്ത് ഉപ്പും ചേർത്ത് തിരുമ്മിയിട്ട് അതിലേക്ക് മാങ്ങ ഇട്ട് തിരുമ്മി വെച്ചതാണ് ഇപ്പോൾ കറിയാക്കാൻ പോകുന്നത്. ചട്ടിക്കലം അടപ്പത്ത് വെച്ചു. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. കടുക്, ഉലുവ ഇട്ട് പൊട്ടിച്ച് ഉള്ളിയിട്ടു. വറ്റൽമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. സവാള വഴന്ന് വന്ന് ഉള്ളി വഴന്ന് വന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ മാങ്ങ തിരുമ്മി വെച്ചേക്കണത് ഇട്ട് വാട്ടി അത് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ് ചെയ്യുന്നത്.
എല്ലാം ചേർത്തുണ്ട്.
മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. മാങ്ങ വാട്ടുന്നു എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ കടുകിട്ട് പൊട്ടിച്ചു. വറ്റൽമുളകും ഉള്ളി രണ്ടെണ്ണം ഇട്ട് കാച്ചി.
രണ്ട് തരി ഉലുവ.
ഉലുവ ഇട്ടിട്ടുണ്ട്.
ഇനി മാങ്ങ ഇടണം.
ഇനി മാങ്ങ ഇടാണ്. അത് വാടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു മുറി തേങ്ങയുടെ പാലങ്ങ് ഒഴിക്കും. അതോടെ തിളച്ച് കഴിയുമ്പോൾ കറി എളുപ്പത്തിലൊരു മാങ്ങാക്കറി.
ഇനി ഒരു മുറി തേങ്ങ 1.5 ഗ്ലാസ് വെള്ളത്തിൽ അരച്ചിട്ട് പിഴിഞ്ഞു എടുത്ത് അത് ഒഴിക്കാൻ കേട്ടോ.
പപ്പടം കാച്ചാണ്. നോമ്പ് കറി, നോമ്പ് കറി.
പടവലങ്ങ മെഴുക്ക് പുരട്ടിയും ഉണ്ടാക്കാൻ പാണ്. അപ്പോൾ ശരി, കടുകിട്ട് പൊട്ടിക്കട്ടെ മുമ്പ് തന്നെ. ഉള്ളി, മുളക്, കറിവേപ്പില ഇടാൻ പാണ്. ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്. ഇത് തിരുമ്മിയിട്ട് അങ്ങോട്ട് ഇടും മൂത്ത് കഴിയുമ്പോൾ ഇടുകയാണ്. ഇച്ചിരി മഞ്ഞപ്പൊടി കൂടി ഇടുന്നുണ്ട്. ഒരു പച്ചമുളക്, നമ്മുടെ പടവലങ്ങ തോരൻ റെഡി ആയിട്ടുണ്ട്. റെഡിയായി എന്ന് പറഞ്ഞാൽ പടവലങ്ങ നല്ല വെന്തു. എത്ര നോക്കിയാലും ഇതിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലാണ്. നമുക്ക് തോരൻ എന്ന് പറയുമ്പോൾ ഒന്ന് തോർന്നിരിക്കുന്നതാണല്ലോ നല്ലത്. അപ്പം ഞാൻ ഇതിലേക്ക് അരി വറുത്ത് പൊടിച്ച് വെക്കാറുണ്ട് ഇങ്ങനെയുള്ള ഇതൊക്കെ ചെയ്യുമ്പോൾ ഇടാനായിട്ട്. ഇന്നിപ്പോൾ ഞാൻ റവ 1 ടീസ്പൂൺ തൂവി കൊടുക്കുകയാണ്. എന്നിട്ട് ഇളക്കാം. തോരൻ റെഡിയായി. തീ ഓഫ് ചെയ്തു. അത് മൂടി വെക്കണ്ട, ഒന്ന് ഒലർന്നു വരാനായിട്ട് തുറന്ന് വെക്കാം.